ഉന്നതകുലജാതനായ കേന്ദ്ര സഹവാഴത്തമ്പുരാൻ തൊഴിലാളികളോടും അവർക്ക് നൽകുന്ന വേതനത്തോടുമുള്ള മനോഭാവം വെളിവാകുന്ന വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. കേരളത്തിൽ ചാതുർവർണ്യം നശിച്ച പശ്ചാത്തലത്തിൽ കുലത്തൊഴിലുകൾ ചെയ്യാൻ ആളെ കിട്ടാത്തതുകൊണ്ട് ബംഗാളികൾ വന്ന് പല ജോലികളും ചെയ്തു തുടങ്ങിയില്ലേ? അവരും ചെയ്യുന്ന ജോലിക്കുള്ള കൂലി ഈ നാട്ടിൽ നിന്ന് ചോദിച്ചു വാങ്ങിത്തുടങ്ങി. ആ ചോദിച്ചു വാങ്ങിയത് സവർണ തമ്പുരാന് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം സ്വകാര്യ സംഭാഷണത്തിനിടയിൽ പറഞ്ഞ വീഡിയോയാണ് ചോർന്ന് പുറത്തേക്ക് വന്നിരിക്കുന്നത്.
ആദ്യം ഈ ബംഗാളികളെ ഇവിടുന്ന് അടിച്ചോടിക്കണം.
ബംഗാളികളില്ലെങ്കിൽ ഇവിടെ പണി നടക്കില്ല. ആരും ചെയ്യാൻ
ഇവിടെ പിന്നെന്തിനാ ഇവിടുത്തെ ആൾക്കാർ പട്ടിണിയാണെന്ന് പറയുന്നത്? എന്തിനാ ഈ പട്ടിണി ബ്രാക്കറ്റ് നമ്മൾ വളർത്തുന്നത്?
ആ ഞാൻ പറയാം സാർ, പറഞ്ഞത് തൊള്ളായിരം ഏക്കർ വരുന്ന.
ആയിരത്തി മുന്നൂറ് രൂപയാണ് ഞാനിപ്പോ എന്റെ പറമ്പിലെ കാട് പറിക്കാൻ രണ്ട് ബംഗാളികളെ നിർത്തിയതിന് ആയിരത്തി മുന്നൂറ് രൂപയാണ് കൊടുത്തത്.
Oh my god. Oh my god.
അവൻ കൊണ്ടുവന്ന കൈക്കോട്ടിന് നൂറ് രൂപ വേറെ വാടക. ഞാൻ അതുകൊണ്ട് കൈക്കോട്ടും കൊട്ടയും എല്ലാം വാങ്ങിയിട്ടു, മണ്ണളക്കാനുള്ള സാധനം വരെ വാങ്ങിച്ചിട്ടു. തിരുനെൽവേലിയിലെ എന്റെ അവിടുത്തെ ഭൂമിയിൽ ഒരു ട്രാക്ടർ വരെ വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷെ ബംഗാളി രാവിലെ ഏഴരയ്ക്കെന്ന് പറഞ്ഞാൽ ഏഴരയ്ക്ക് അവൻ വേഷമിട്ട് പണിക്കിറങ്ങും. അവൻ കാപ്പി കുടിക്കുന്നത് പതിനൊന്ന് മണിക്ക്, ഉച്ചയ്ക്ക് ഊണ് കഴിക്കുന്നത് മൂന്ന് മണിക്ക്.